Bigger things.
Hello guys, അപ്പോൾ എസ് ആർ സിമ്പിൾ വ്ളോഗ്സിൻ്റെ മറ്റൊരു സിമ്പിൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മത്തങ്ങ പയർ എരിശ്ശേരി ഉണ്ടാക്കിയാലോ എന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മത്തങ്ങ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് ഞാനത് തുറന്ന് നോക്കി. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കിയിട്ടിട്ട് വീണ്ടും അതിനെ അടച്ച് വെച്ച് വേവിച്ചു. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പയറും കുറച്ച് തേങ്ങയും ചേർത്ത് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇപ്പം നമ്മുടെ മത്തങ്ങ ദേ ഇത്രയും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേവിച്ച് വെച്ച പയറും തേങ്ങയും കൂടെ ചേർത്ത് വെക്കാം. ഇത് നമ്മൾ സാധാരണ വെക്കുന്ന അരച്ചൊഴിച്ച് വെക്കുന്ന എരിശ്ശേരിയല്ല, വറുത്ത് മാത്രം ഇട്ട് വെക്കുന്നതാണ്. അതിന് ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് പേഴ്സണലി ഈ ഈ എരിശ്ശേരിയാണ് കഴിക്കാനിഷ്ടം. ഓക്കെ, അപ്പം നമ്മുടെ പയറും മത്തങ്ങ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടെ അതിൻ്റെ അകത്തേക്ക് ഒന്ന് മിക്സ് ചെയ്ത് യോജിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ നമ്മളതിനെ വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഫൈനലായിട്ട് നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇതേ ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനോട്ട് താളിച്ചൊഴിക്കാവേ. ഈ മത്തങ്ങ എരിശ്ശേരി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പയറ് വേവുന്ന ആ സമയം മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടിയത്. അതിനുശേഷം നമുക്ക് ഇനി താളിച്ചൊഴിക്കാവേ. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ മത്തങ്ങ കറിയിലോട്ട് വറുത്തിടാം. അതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും വെളുത്തുള്ളി സവാള എടുത്തിട്ടുണ്ട് കുറച്ച്, പിന്നെ കുറച്ചധികം തേങ്ങായും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്, വറ്റൽമുളകും. ഇത്രയും സാധനങ്ങൾ നമുക്ക് മുരിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ മത്തങ്ങ പയറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഇത് നന്നായിട്ട് മുരിഞ്ഞ് വന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് സാധാരണ നമ്മൾ പച്ചരിച്ച് വെക്കണ ഒരു എരിശ്ശേരി അല്ല കേട്ടോ, വറുത്ത് മാത്രം ഇടുന്നതാണ്. അപ്പം നമ്മൾ താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ വെച്ചു. അതിനുശേഷം കടുക് ഇട്ട് കൊടുത്തു. പിന്നെ വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളും നമ്മൾ കടുക് പൊട്ടി വന്നതിന് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതാ നമ്മൾ തേങ്ങയും എല്ലാം കൂടെ ഇപ്പോൾ ഒന്നിച്ചിടും കേട്ടോ. കാരണം അതിനെല്ലാത്തിനും കൂടെ നമുക്ക് കുറച്ച് സമയം എടുക്കും. അപ്പോൾ എല്ലാം കൂടെ മൊരിഞ്ഞ് വരുമ്പോഴത്തേനും ആയിക്കോളും, ഉള്ളി എല്ലാം കൂടെ മൊരിയും അതിനകത്ത് അതിനകത്ത് തന്നെ കിടന്ന്. അപ്പം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചിട്ടു. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ലാഭിക്കാനാണല്ലോ നോക്കുന്നത്. അപ്പം ദേ നമ്മുടെ തേങ്ങ ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് വിട്ട് കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു. അപ്പം എന്തായാലും ഞാൻ ക്ഷമയോടുകൂടി കാത്തിരുന്ന് അതിനെ റെഡിയാക്കി എടുത്തിരിക്കുന്നു.
ഇതാ നല്ലതായിട്ട് ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്, കാരണം കൈയെടുത്താൽ ചിലപ്പം കരിഞ്ഞു പോകും. ഇത് ശരിക്കും അങ്ങ് നമ്മുടെ വറുത്തരയ്ക്കണ പരുവത്തിലാവണ്ട എന്ന് വെച്ചാൽ അതിനേക്കാളൊരു തൊട്ട് മുന്നത്തെ ആ ഒരു പരുവത്തിൽ നമ്മൾ എടുക്കണം. അതാണ്ട് നന്നായിട്ട് മൂത്ത് വന്നു. കുറച്ച് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കൂടെ. എരിവിന് വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ ഈ കൂട്ട് ഇനി നമ്മുടെ മത്തങ്ങ പയറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതാണ്ട് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ thanks for watching. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്.